കല്യാണത്തണ്ടിൽ കോൺഗ്രസിന്റേത് വ്യാജ പ്രചരണമെന്ന് എൽ ഡി എഫ്. റവന്യൂ വകുപ്പ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചത് കുടിയിറക്കൽ ലക്ഷ്യം വെച്ചാണെന്ന കോൺഗ്രസിന്റെ പ്രചരണത്തിനെതിരെ എൽ ഡി എഫ് ആഭിമുഖ്യത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സി പി I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കല്യാണത്തണ്ട് പുല്ലുമേട് ഭാഗത്ത് സർക്കാർ ഭൂമിയെന്ന് ചൂണ്ടിക്കാട്ടി റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിവരുന്ന പ്രചരണങ്ങൾക്ക് എതിരെയാണ് എൽ ഡി എഫ് ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ പ്രചരണ യോഗം സംഘടിപ്പിച്ചത്. ജനങ്ങളെ കൂട്ടത്തോടെ കുടിയിറക്കുന്നതിനുള്ള നീക്കമാണെന്ന് ആരോപിച്ചായിരുന്നു കോൺഗ്രസ് പ്രചരണം. ഇതിനെതിരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച യോഗം സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ ഏത് കോൺഗ്രസിന്റെ ഏത് ഗ്രൂപ്പാന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇപ്പൊ അദ്ദേഹത്തിനെതിരെ പണിത് ഞങ്ങളാണ് ആണോ? ഞാൻ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ ഭാഷ പറയാൻ പറ്റില്ല, വ്യക്തിപരമായി പറയാൻ പറ്റില്ല. ഞങ്ങളാണോ ഈ വിഷയത്തിലൂടെ പ്രശ്നമായി വന്നത്? പരാതി വന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുമോ? അന്വേഷിക്കുമോ? അന്വേഷിക്കും. അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹത്തിന് പരമ്പരാഗതമായി വാങ്ങിയ ഭൂമി രേഖകൾ കയ്യിലുണ്ട്. അദ്ദേഹം അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോ ഈ പ്രദേശത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള പ്രവർത്തകന്മാരോ ഞങ്ങളുടെ ആളുകൾ ആരെങ്കിലും ഒരു പരാതി കൊടുത്തോ? ഇല്ലല്ലോ. കോൺഗ്രസ് നേതാക്കന്മാർ നിരന്തരമായി പരാതിയുമായി പോയി. ആ പരാതിയുടെ കാരണം എന്തെന്ന് എനിക്കറിയില്ല. പരാതി എന്നു കളക്ടർക്ക് പരാതി കിട്ടിയാൽ അന്വേഷിക്കാൻ വെക്കും, അന്വേഷിക്കാൻ നിലപാട് സ്വീകരിച്ചു. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നു പാറത്തരിസെന്ന് സർക്കാർ സർക്കാർ എന്ന അല്ലെ സർക്കാർ റവന്യൂ തരിശെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി ചെല്ലുമ്പോ അവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് താൽക്കാലികം തീരുമാനിക്കാൻ വേണ്ടി അവർ രക്ഷപ്പെടാൻ വേണ്ടി അവിടെ കൊണ്ട് ബോർഡ് വെച്ചു. ആ ബോർഡ് വെച്ചു അറിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മുകളിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സംസ്ഥാന നേതാവ് ഇവിടെ റോഷി അഗസ്റ്റിൻ പങ്കെടുത്ത് ഇവിടുത്തെ മന്ത്രി തലത്തിൽ പങ്കെടുത്ത് പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരാളെ കുടിയിറക്കില്ല എന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞാൽ അതിന് മുകളിൽ പറയാൻ ഒരു വെട്ടിക്കുഴിക്കും അധികാരമില്ല. പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കില്ല. ആ റോഷി പറഞ്ഞ റോഷി അഗസ്റ്റിൻ പറഞ്ഞ നടക്കുള്ളൂ, വേറെ തർക്കമൊന്നും ഇവിടുന്ന് ആരും ഇറക്കൂല, ഒരു തർക്കമൊന്നും വേണ്ട.
മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കുമായി ബന്ധപ്പെട്ടാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ തങ്ങളുടെ ഭൂമി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി തെറ്റിദ്ധാരണ വരുത്തിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മന്ത്രി റോഷി അഗസ്റ്റിൻ സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
എന്നാൽ അതിനു മുകളിൽ പറയാൻ ജോയി വെട്ടിക്കുഴിക്ക് അധികാരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ L D F municipal convener V R Sasi അധ്യക്ഷനായി. സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം advocate Manoj M Thomas, C P I M area secretary V R Saji, മറ്റ് നേതാക്കളായ ടോമി George, M C Biju, K P Sumod, Shaji Kuthodiyil, P M Nishamol, Lijo Baby, P V Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.